മൂന്നോ നാലോ പേർക്കുണ്ടാക്കിയ ഭക്ഷണം കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരത്തിലധികം വരുന്ന സൈന്യത്തിന്റെ വിശപ്പ് മാറ്റിയ ഒരു സംഭവം നടന്ന സ്ഥലമുണ്ട് പരിശുദ്ധ മദീന മുനവ്വറയിൽ. എൻ്റെ പിന്നിൽ നിങ്ങൾക്കൊരു പള്ളി കാണുന്നില്ലേ?
മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹുവിൻ്റെ വീട് നിന്നിരുന്ന സ്ഥലത്താണ് ഈ ഒരു പള്ളിയുള്ളത്. ഈ ഒരു പള്ളിയുടെ പേര് മസ്ജിദ് ബനി ഹറാം എന്നാണ്. ഈ പള്ളി അല്ലെങ്കിൽ മഹാനായ ജാബിർ റളിയല്ലാഹുവിൻ്റെ വീടും ഖന്ദഖ് യുദ്ധം നടന്ന ഭൂമിയും തമ്മിൽ ഈ ഒരു കുന്നിൻ്റെ വ്യത്യാസമുള്ളൂ. ഈ കുന്നിൻ്റെ നേരെ അപ്പുറത്തെ സൈഡിൽ ഖന്ദഖ് യുദ്ധം നടന്ന സ്ഥലം, അവിടുന്ന് നേരെ ഇപ്പുറത്ത് ജാബിർ റളിയല്ലാഹുവിൻ്റെ വീട്. അതായത് ഖന്ദഖ് യുദ്ധവുമായി ബന്ധപ്പെട്ട ഏറ്റവും അടുത്തുണ്ടായിരുന്ന വീടുകളിലൊന്നാണ് ജാബിർ റളിയല്ലാഹുവിൻ്റെ വീട്. ഖന്ദഖ് യുദ്ധം അല്ലെങ്കിൽ അഹ്സാബ് യുദ്ധം എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ബദർ യുദ്ധത്തിലെയും ഉഹദ് യുദ്ധത്തിലെയും കനത്ത പരാജയത്തിന് പ്രതികാരം ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അന്ന് വരെ അറബ് ലോകം കണ്ടിട്ടില്ലാത്ത അത്രയും വലിയൊരു സൈന്യം, പതിനായിരത്തോളം വരുന്നൊരു സൈന്യവുമായ ഖുറൈശികൾ മദീന ആക്രമിച്ച സംഭവമാണ്. അവർ മദീനക്കെതിരെ സർവ്വസന്നാഹത്തോടു കൂടി വരുന്ന വാർത്ത കേട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും അവരെ എതിർക്കാനുള്ളൊരു അംഗബലം തങ്ങൾക്കില്ല എന്ന് മനസ്സിലാക്കി മഹാനായ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിൻ്റെ നിർദ്ദേശപ്രകാരം മദീനയിൽ അവർ വരുന്ന വഴിയിൽ ഗംഭീരമായിട്ടുള്ള ഒരു കിടങ്ങ് കുഴിക്കാൻ തീരുമാനിക്കുകയും അങ്ങനെ കിടങ്ങ് കുഴിച്ചുകൊണ്ട് അവരെ പ്രതിരോധിക്കുകയും ചെയ്തിട്ടുള്ള യുദ്ധമാണ് ഈ ഖന്ദഖ് യുദ്ധം എന്ന് പറയുന്നത്. ചെറിയ കിടങ്ങല്ലായിരുന്നു, പറയുന്നത് നാല് മീറ്റർ വീതിയും നാല് മീറ്റർ ആഴവും. കാരണം അന്നത്തെ യുദ്ധക്കുതിരകളും മറ്റൊന്നും ഇറങ്ങിക്കയറാനും പാടില്ല, ചാടിക്കടക്കാനും പാടില്ല. അത്രയും ഗംഭീരമായിട്ടുള്ള ഒരു ഖന്ദഖ് അല്ലെങ്കിൽ ഒരു കിടങ്ങ് തന്നെ ആവശ്യമുണ്ടായിരുന്നു. അന്നാണെങ്കിൽ മദീനയിൽ ഒരു പഞ്ഞക്കാലായിരുന്നു, മതിയായ ഭക്ഷണമില്ലാത്ത കൊടും തണുപ്പുള്ള ഒരു കാലഘട്ടത്തിലാണ് ആ ഒരു യുദ്ധം നടന്നിരുന്നത്. സ്വാഭാവികമായിട്ടും സഹാബത്തിനൊന്നും മതിയായ ഭക്ഷണം ഉണ്ടായിരുന്നില്ല. എങ്കിലും അവരെന്ത് ചെയ്തു, ഇതല്ലാതെ മറ്റൊരു മാർഗ്ഗമില്ല എന്ന് മനസ്സിലാക്കിയിട്ട് അവരെന്ത് ചെയ്തു, ആ കുഴി കുഴിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. പലരുടെയും കയ്യിൽ കുറച്ച് ഒലീവെണ്ണയും ഉണങ്ങിയ റൊട്ടിയും അതിൽ മുക്കി തിന്നുകയായിരുന്നു എന്നാണ്. എത്രത്തോളം അവർ മുണ്ട് മുറുക്കിയെടുത്ത് പണിയെടുത്തു. എന്നിട്ട് പോലും വിശപ്പ് ചില സമയത്ത് സഹിക്കാൻ കഴിയാതെ അവരെന്ത് ചെയ്തു, ഒരു കല്ലെടുത്തിട്ട് വയറ്റത്ത് കെട്ടി വെച്ചിട്ട് എന്ത് ചെയ്തു, മുറുക്കി കെട്ടിയിട്ട് വയറെത്രത്തോളം ചുരുക്കിയിട്ട് വിശപ്പറിയാതിരിക്കാൻ വേണ്ടിയിട്ട് പലരും അങ്ങനെ ശ്രമിച്ചുകൊണ്ട് അവർ എന്ത് ചെയ്തു, ആ കിടങ്ങ് കുഴിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. എന്നിട്ടും ചില സഹാബത്തിനൊന്നും വിശപ്പ് തീരെ കണ്ട് പിടിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ അവരെന്ത് ചെയ്തു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് പരാതിയുമായിട്ട് ചെന്നു, യാ റസൂലുള്ളാഹ്, കുഴിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, വല്ലാണ്ട് വിശക്കുന്നു, ഞങ്ങൾ കല്ല് കെട്ടിച്ച് നോക്കി എന്നിട്ടും വിശപ്പ് നിൽക്കുന്നില്ല റസൂലുള്ളാഹ്, അവിടുന്ന് എന്തെങ്കിലും ഒരു പരിഹാരം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വലിയ പ്രതി ഒരു പരിഹാരം കാണിച്ചു കൊടുക്കുകയാണ്. സ്വന്തം ഡ്രസ്സ് എന്ത് ചെയ്തു, അങ്ങനെ പൊക്കി കൊടുത്തു. അപ്പോൾ അവിടെ രണ്ട് കല്ല് വെച്ച് കെട്ടിയിട്ടാണുള്ളത്. അപ്പോൾ സഹാബത്തിന് മനസ്സിലായി, നമ്മളൊക്കെ എപ്പോഴും വിശന്ന് ഒരു കല്ല് മേലെത്തിയിട്ടുള്ളൂ, അവിടെ വിശപ്പ് കഴിഞ്ഞ് രണ്ട് കല്ല് മേലെത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി അവരെന്ത് ചെയ്തു, തിരിച്ച് വീണ്ടും കുഴിയിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യം മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു കാണുകയാണ്. അപ്പോൾ ജാബിർ റളിയല്ലാഹു അൻഹു നോക്കുമ്പോൾ എന്താണ്, ഈ ഒരു ഖന്ദഖ് കുഴിക്കുന്നിടത്ത് ഏറ്റവും അടുത്തുള്ള വീട് തൻ്റേതാണ്. തൻ്റെ വീട്ടിലൊന്നുമില്ല എന്ന് ജാബിർ റളിയല്ലാഹു അൻഹു അറിയാം, കാരണം അതൊരു പഞ്ഞക്കാലമാണ്. എങ്കിലും അവരെന്ത് ചെയ്തു, വീട്ടിലേക്ക് ചെന്ന് ഭാര്യയോട് ചോദിച്ചു, എന്താ നമ്മളെ കയ്യിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുക്കാനുള്ള ആ രംഗം കണ്ടിട്ട് സഹിക്കാൻ കഴിയുന്നില്ല, റസൂലുള്ളാഹിൻ്റെ വിശപ്പും റസൂലുള്ളാഹിൻ്റെ ആ ഒരു ദൈന്യതയും അല്ലെങ്കിൽ ആ ഒരു പ്രയാസമൊന്നും സഹിക്കാൻ കഴിയുന്നില്ല, എന്താ നമ്മളെ അടുത്തുള്ളത്? അപ്പോൾ ജാബിർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യ പറഞ്ഞു, കുറച്ച് ഒരു സായിൻ്റെ അടുത്ത് നിന്നിട്ട് കുറച്ച് ഗോതമ്പ് ബാക്കിയുണ്ട്, നമ്മളെല്ലാം കൂടി ബാക്കിയുള്ളത്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു ആട്ടിൻകുട്ടി ഉണ്ട്, നിങ്ങൾ ആ ആട്ടിൻകുട്ടിയുടെ അറുത്ത് തരാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുക, അതുകൊണ്ട് ഒരു കറി ഉണ്ടാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, റസൂല വന്നാൽ ഇതിലുകൊണ്ട് എന്ത് ചെയ്യുക, റൊട്ടി ഉണ്ടാക്കി കൊടുത്തിട്ട് റസൂലാക്ക് മാത്രം കൊടുക്കുക. ലാ തഫ്ദഹ്നി, അതായത് നിങ്ങൾ അവിടെ പോയിട്ട് എന്ത് ചെയ്യരുത്, എല്ലാവരും കൂടി വിളിച്ചിട്ട് ഇന്ന എന്ത് ചെയ്യരുത്, അപമാനിപ്പി അപമാനിക്കരുത്. അതായത് എല്ലാവരും കൂടി വന്ന് അവിടെ കൊടുക്കാറില്ല, നിങ്ങൾക്ക് അറിയാം ഇതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ റസൂലാനെ മാത്രം വിളിച്ചുകൊണ്ട് വരി, നമുക്ക് എന്ത് ചെയ്യുക, അതുകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കി റസൂലാക്ക് എന്ത് ചെയ്യുക, നമുക്ക് കൊടുക്കാമെന്ന് പറയുകയും അങ്ങനെ ജാബിർ റളിയല്ലാഹു അൻഹു ആ ഒരു ആടിനർത്ഥം എന്ത് ചെയ്തു, കഷ്ണങ്ങളാക്കിയിട്ട് ഭാര്യനെ ഏൽപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്യാണ്, വീണ്ടും യുദ്ധമുഖത്തേക്ക് ചെന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അറിയാം, റസൂലുള്ളാഹി നിങ്ങൾ ഒന്നോ രണ്ടോ ആൾക്കാരൊന്ന് വരി, ഞാൻ എന്ത് ചെയ്തിട്ട് വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ ഉണ്ടാക്കി, ഞാനിങ്ങനെ ഇങ്ങനെ ഒരു ആടുംകുട്ടീനെ അറുത്തിട്ടുണ്ട്, ഒരു സായ കുറച്ച് ഗോതമ്പ് ഉണ്ട്, അതുകൊണ്ട് റസൂലുള്ള ഒന്നാ റൊട്ടി ഉണ്ടാക്കുക. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു കിടങ്ങ് ഇങ്ങനെ കുഴിച്ചുകൊണ്ടിരിക്കുന്ന ആയിരത്തോളം വരുന്ന സഹാബത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, യാ അഹ്ലൽ ഖന്ദഖ് ഇന്ന ജാബിറൻ ഖദ് സനഅ ലക്കും സൂറൻ, ഇതാ ജാബിർ റളിയല്ലാഹു അൻഹു നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി, എല്ലാവരും വരി ഭക്ഷണം കഴിക്കാൻ. അതായത് സഹാബത്തിങ്ങനെ വിശന്ന് പൊരിഞ്ഞിക്കുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, റസൂലുള്ളാഹിന്റെ വിളിനാന്ന് കേൾക്കുന്നത്, ജാബിർ റളിയല്ലാഹു അൻഹു ഭക്ഷണം ഉണ്ടാക്കിയിട്ട് എല്ലാവരും വരി. അവരെല്ലാവരും ഈ കപ്പിക്കാലയെ കൊണ്ടിട്ടിട്ട് റസൂലുള്ളാഹിന്റെ പിന്നാലെ എന്ത് ചെയ്തു, ജാബിർ റളിയല്ലാഹുവിൻ്റെ വീട്ടിലേക്ക്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജാബിർ റളിയല്ലാഹുവിനോട് പറഞ്ഞു, ഞാൻ വരുന്നത് വരെ എന്ത് ചെയ്യരുത്, ആ ഇറച്ചി വെച്ച കലം ഇറക്കും ചെയ്യരുത്, ഞാൻ വരുന്നത് വരെ റൊട്ടി ചുടും ചെയ്യരുത്, നിങ്ങളാണ് നടന്നോളി, ഞങ്ങളിതാ വരുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ജാബിർ റളിയല്ലാഹു അൻഹു ആദ്യം വന്ന് ഭാര്യയോട് പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടങ്ങൊഴിക്കുന്ന ആയിരത്തോളം പേര് സഹാബത്തും വരുന്നുണ്ട്. അപ്പോൾ ഭാര്യ ചോദിച്ചത്ര, എന്നാരാണ് നിങ്ങളോട് ഓരൊക്കെ വിളിക്കാൻ പറഞ്ഞത്, ഞാൻ റസൂലുള്ളാഹിനെ മാത്രം ഞങ്ങളോട് പറഞ്ഞു എന്നെ എന്ത് ചെയ്യരുത്, നാണം കെടുത്തരുത്, നിങ്ങളോട് പ്രത്യേകം പറഞ്ഞിട്ടില്ല. അപ്പം ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ വിളിച്ചല്ല, അത് റസൂലുള്ള വിളിച്ചതാണ് ഓലെ. അപ്പോൾ റസൂൽ നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞിരുന്നു? ആ റസൂലുള്ള പറഞ്ഞിട്ടുണ്ട് ആ കലം എന്ത് ചെയ്യരുത്, ഇറക്കി വെക്കരുത് എന്ന് പറഞ്ഞു, റസൂലുള്ള വരാതെ എന്ത് ചെയ്യരുത്, ഒട്ടി ചുടും ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഭാര്യ പറഞ്ഞത്ര, എന്നാൽ റസൂലുള്ള എന്തോന്ന് കണ്ടിട്ടുണ്ടാവും. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു പള്ളി ഉണ്ടായിരുന്നിടത്ത് ജാബിർ റളിയല്ലാഹു വീട്ടിലേക്ക് വരികയും അവിടുത്തെ പുണ്യമാക്കപ്പെട്ട ആ ഒരു മിനീര് ആ ഒരു കലത്തിലേക്കും അതേപോലെ തന്നെ ആ കുഴച്ച് വെച്ചിരുന്ന ആ മാവിലേക്കുമാക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എല്ലാവരും വന്ന് സഹായിക്കുക റൊട്ടി ചുടാൻ എന്ന് പറയുകയും അങ്ങനെ അവർ ആ റൊട്ടി ചുടുകയും ആ ഒരു വന്ന ആയിരത്തോളം, ബുഖാരിയിലൊക്കെ ആയിരത്തോളം പേരെ കാണുന്നു, അത്രത്തോളം ആളുകൾ എന്ത് ചെയ്തു, ആ ഒരു റസൂലുള്ളാഹിക്ക് മാത്രം ഉണ്ടാക്കിയിരുന്ന ആ ഒരു ഭക്ഷണം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേർക്ക് കഴിക്കാവുന്ന ആ ഒരു ഭക്ഷണം കൊണ്ട് എന്ത് ചെയ്തു, അവരെല്ലാവരും ഭക്ഷണം കഴിച്ചു എന്ന് മാത്രമല്ല, അവരെല്ലാവരും വിശപ്പ് അടയും തോറും, അതായത് വിശപ്പ് തീരും തോറും കഴിച്ചിട്ട് എന്ത് ചെയ്തു, അവസാനം എല്ലാവരും കഴിഞ്ഞതിന് ശേഷം അവരെത്രയായിരുന്നു ആ കലത്തിലുണ്ടായിരുന്നത് അത്ര തന്നെ ബാക്കിയായി എന്നാണ് ചരിത്രം പറയുന്നത്. അതായത് ബുഖാരിയിലും മുസ്ലിമിലും എല്ലാം പ്രധാനപ്പെട്ട കിതാബുകളിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ള ഈ ഒരു ചരിത്രം നടന്ന സ്ഥലം ഈ കാണുന്ന പള്ളിയിലോടത്താണ് എന്നാണ് മദീനയിലെ ചരിത്രകാരന്മാരൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. ഇക്സാർ ത്വാം എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലെങ്കിൽ ഭക്ഷണം അധികരിക്കുക എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ മുഅ്ജിസാത്തുകളിൽപ്പെട്ട ഒരു മുഅ്ജിസത്തായിരുന്നു. പല സമയങ്ങളിലായിട്ട് പല യുദ്ധസമയത്തും പല യാത്രകളിലൊക്കെ അത് നടന്നതായിട്ട് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയതായിട്ട് കാണാം. അതിലൊന്ന് നടന്നത് ഈ ഒരു പള്ളി നിൽക്കുന്ന സ്ഥലത്ത് വെച്ചിട്ടായിരുന്നു. മസ്ജിദ് ബനി ഹറാം എന്നാണ് ഇന്ന് ഈ ഒരു പള്ളി അറിയപ്പെടുന്നത്. കാരണം മഹാനായ ജാബിർ റളിയല്ലാഹുവിൻ്റെ ഗോത്രമായിരുന്നു ബനി ഹറാം ഗോത്രം. ജാബിർ ബിൻ അബ്ദുല്ലാഹി ബിൻ ഹറാം റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ബിൻ ഹറാം റളിയല്ലാഹുവിൻ്റെ ഗോത്രമായിരുന്നു. അതുകൊണ്ടാണ് ഈ പള്ളിക്ക് മസ്ജിദ് ബനി ഹറാം എന്നുള്ള പേര് വന്നിട്ടുള്ളത്.